MALANKARA കത്തോലിക്കാ സഭ പുനരൈക്യ വാർഷികത്തിനും സഭാസംഗമത്തിനും ഉജ്ജ്വല തുടക്കം. കത്തോലിക്കാ സഭ പുനരൈക്യ വാർഷികത്തിനും സഭാസംഗമത്തിനും ഓൾ സെയിന്റ്സ് സ്കൂളിൽ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമീസ് കാതോലിക്ക ബാവ പതാക ഉയർത്തി തുടക്കം കുറിച്ചു.
സഭാസംഗമം പത്തനംതിട്ട പ്രദേശത്ത് വലിയ ഉണർവ് പകർന്നിട്ടുണ്ട്. സഹോദരി സഭകളും എല്ലാ സമുദായ അംഗങ്ങളും വളരെ ഹൃദ്യമായി ഇതിൻ്റെ ശുശ്രൂഷകളോട്, പ്രവർത്തനങ്ങളോട് സഹകരിക്കുന്നുണ്ട്. ഈ നാടിൻ്റെ സാമുദായിക സൗഹാർദ്ദവും ഇവിടെ നിലനിൽക്കുന്ന ആത്മീയമായ അന്തരീക്ഷവും പോഷിപ്പിക്കുവാൻ ഈ കൂടിവരവ് സഹായിക്കും എന്നതിൽ യാതൊരു സംശയമില്ല. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം, പങ്കാളിത്തം ഈ അവസരത്തിൽ ഹൃദയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
പത്തനംതിട്ട രൂപതയുടെ ആതിഥേയത്വത്തിലാണ് തൊണ്ണൂറ്റിയഞ്ചാം പുനരൈക്യ വാർഷികത്തിന് തുടക്കമായത്. പുനരൈക്യ ശതാബ്ദി ആഘോഷങ്ങൾക്ക് മുന്നൊരുക്കമായുള്ള വചനവർഷ സമാപനവും കൂദാശവർഷ ഉദ്ഘാടനവും ധന്യൻ മാർ ഇവാനിയോസ് മെത്രാപ്പൊലീത്തയുടെ മെത്രാഭിഷേകത്തിന്റെ ശതാബ്ദി ആഘോഷ സമാപനവും നിഖ്യാ സുനഹദോസിന്റെ ആയിരത്തി എഴുന്നൂറാം വാർഷികവും സഭാസംഗമത്തിന്റെ ഭാഗമാകും. സഭാസംഗമത്തിനായി ഓൾ സെയിന്റ്സ് സ്കൂളിൽ പതിനായിരം പേർക്കിരിക്കാൻ സൗകര്യമുള്ള നാൽപ്പത്തി അയ്യായിരം ചതുരശ്ര അടി വിസ്തീർണമുള്ള കൂറ്റൻ പന്തലാണ് ഒരുക്കിയത്. ഇവിടുത്തെ വേദി കൂടാതെ തട്ട, ആനന്ദപ്പള്ളി എന്നിവിടങ്ങളിലെ കത്തോലിക്ക പള്ളികളിലും വേദി ഒരുക്കിയിട്ടുണ്ട്. ചരിത്ര നിമിഷങ്ങൾക്കാണ് പത്തനംതിട്ട രൂപത സാക്ഷ്യം വഹിക്കുന്നതെന്നും രൂപത അധ്യക്ഷൻ അഭിവന്ദ്യ സാമുവൽ മാർ ഐറനിയോസ് മെത്രാപ്പൊലീത്ത പറഞ്ഞു. തിരുവനന്തപുരം മേജർ അതിരൂപതയുടെ നേതൃത്വത്തിൽ പട്ടം കബറിൽ നിന്ന് ദീപശിഖയും തിരുവല്ല അതിരൂപതയുടെ നേതൃത്വത്തിൽ സെന്റ് ജോൺസ് കത്തീഡ്രലിൽ നിന്ന് മാർ തെയോഫിലോസ് ഛായാചിത്രവും മാവേലിക്കര രൂപതയുടെ നേതൃത്വത്തിൽ മാർ ഇവാനിയോസിന്റെ ജന്മഗൃഹത്തിൽ നിന്ന് മാർ ഇവാനിയോസിന്റെ ഛായാചിത്രവും പത്തനംതിട്ട രൂപതയിലെ റാന്നി, പെരുന്നാട്, വിവിധ വൈദിക ജില്ലകൾ എന്നിവിടങ്ങളിൽ നിന്ന് ബൈബിളും വെള്ളിക്കുരിശും ഛായാചിത്രവും കാതോലിക്ക പതാകയും വഹിച്ചുകൊണ്ടുള്ള വിവിധ പ്രയാണങ്ങളുടെ സ്വീകരണത്തോടെയുമാണ് സംഗമത്തിന് തുടക്കമായത്. കൊടിയുയർത്തലിനെ തുടർന്ന് ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ, അടൂർ നഗരസഭാ ചെയർമാൻ കെ മഹേഷ് കുമാർ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. പുനരൈക്യ വാർഷികത്തിന്റെ ഭാഗമായുള്ള ബൈബിൾ കൺവെൻഷന് പതിനേഴിന് തുടക്കമാകും. പത്തൊൻപതിന് സമാപിക്കും. പതിനേഴിന് വൈകിട്ട് അഞ്ച് മുപ്പതിന് ആർച്ച് ബിഷപ്പ് തോമസ് മാർ കൂറിലോസ് ഉദ്ഘാടനം ചെയ്യും. ദിവസവും ആറ് മുപ്പതിന് ആരംഭിക്കുന്ന ബൈബിൾ കൺവെൻഷൻ ഫാദർ ഡാനിയൽ പൂവണ്ണത്തിൽ നയിക്കും. പത്തൊമ്പതിന് അൽമായ സംഗമം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യും. Doctor K M Francis class നയിക്കും.
തട്ട സെന്റ് ആന്റണീസ് പള്ളിയിൽ നടക്കുന്ന യുവജന സംഗമം മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും. ആന്റോ ആന്റണി എം പി സന്ദേശം നൽകും. ഫാദർ ഡാനിയൽ പൂവണ്ണത്തിൽ ക്ലാസ് നയിക്കും. കുട്ടികളുടെ സംഗമം ആനന്ദപ്പള്ളി സെന്റ് മേരീസ് പള്ളിയിൽ മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്യും. ഡോക്ടർ അലക്സ് ജോർജ് ക്ലാസ് നയിക്കും. വൈകുന്നേരം അഞ്ച് മുപ്പതിന് നിഖ്യാ സുനഹദോസിന്റെ ആയിരത്തി എഴുന്നൂറാം വാർഷികം ജോസഫ് മാർ ബർണബാസ് സഫ്രഗൻ മെത്രാപ്പൊലീത്ത ഉദ്ഘാടനം ചെയ്യും. കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമീസ് കാതോലിക്ക ബാവ അധ്യക്ഷത വഹിക്കും. വിവിധ സഭാ മേലധ്യക്ഷന്മാർ പ്രസംഗിക്കും. ഇരുപതിന് മലങ്കര സുറിയാനി കത്തോലിക്ക സഭാ സംഗമം രാവിലെ എട്ട് പതിനഞ്ചിന് അന്ത്യോക്യൻ സുറിയാനി കത്തോലിക്ക സഭയുടെ അധ്യക്ഷൻ ഇഗ്നാത്യോസ് യൂസഫ് മൂന്നാമൻ യൗനാൻ പാത്രിയാർക്കീസ് ബാവയ്ക്കും കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമീസ് കാതോലിക്ക ബാവയ്ക്കും മലങ്കര കത്തോലിക്ക സഭയിലെ പിതാക്കന്മാർക്കും സ്വീകരണം നൽകും. തുടർന്ന് ആഘോഷമായ സമൂഹബലി. കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ വചന സന്ദേശം നൽകും. തുടർന്ന് മാർ ഇവാനിയോസ് മെത്രാഭിഷേക ശതാബ്ദി സമാപനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമീസ് കാതോലിക്ക ബാവ അധ്യക്ഷത വഹിക്കും. പി എസ് ശ്രീധരൻപിള്ള, രമേശ് ചെന്നിത്തല എന്നിവർ പ്രസംഗിക്കും. Church desk, Shekinah news.